ഹായ്, Kichis Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു മാതള നാരങ്ങ അച്ചാർ ഇട്ടാലോ. ഒരു കുഞ്ഞു മാതള നാരങ്ങ കിട്ടിയിട്ടുണ്ട്. അതിനെ ഒന്ന് നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം രണ്ട് സൈഡും അരിഞ്ഞ് കളഞ്ഞ് ഇതാ ഇങ്ങനെ ചെറുതായി അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്ത് അതിൽ നിന്ന് കുരു നീക്കം ചെയ്യണം. കുരു നീക്കം ചെയ്തില്ലെങ്കിൽ തീർച്ചയായും കഴിക്കും. ഒരു കുഞ്ഞു കുരു പോലും വരാൻ പാടില്ല. അങ്ങനെ കുരു നീക്കം ചെയ്ത് ചെറുതായി അരിഞ്ഞ് ഇതാ ഇങ്ങനെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ഒരു പാത്രത്തിൽ മാറ്റി ആവശ്യത്തിന് ഉപ്പിട്ട് മഞ്ഞൾപ്പൊടിയിട്ട് നന്നായി ഇളക്കി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുക്, കറിവേപ്പില, ചെറുതായി അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരിമുളക് എന്നിവയിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റുക. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ വറുത്ത ഉലുവപ്പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി, 2 ടേബിൾ സ്പൂൺ വിനിഗർ എന്നിവയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കുക. റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന നാരങ്ങയും ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി പുളിപ്പ് ബാലൻസ് ചെയ്യാൻ കുറച്ച് ശർക്കര ഇടുമ്പോഴത്തേക്ക് ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങ അച്ചാർ തയ്യാർ.